U D എഫിനെ കൂടുതൽ വലയ്ക്കുന്ന ഒരു തീരുമാനമായി കൂടി വരുന്ന ഒരു സാഹചര്യമായിരിക്കില്ലേ നമ്മൾ കാണുക? ഇടതിനോടുടക്കി വലത്തേക്ക് നീങ്ങി U D F പ്രവേശത്തിന്റെ പടിവാതിലിൽ നിന്നുകൊണ്ട് താൻ മുന്നോട്ട് വെച്ച വി എസ് ജോയി എന്ന സ്ഥാനാർത്ഥിയെ പുല്ലുപോലെ തട്ടിക്കളഞ്ഞ കോൺഗ്രസിനോടുള്ള തന്റെ എതിർപ്പ് അത് സ്വന്തം സ്ഥാനാർത്ഥിത്വത്തിലൂടെ, സ്വതന്ത്ര സ്ഥാനാർത്ഥിത്വത്തിലൂടെ പ്രകടിപ്പിക്കാൻ പോവുകയല്ലേ P V Anvar? T V Prasad.
ഉറപ്പായും സുജയ, നിലമ്പൂരിൽ മത്സരം പൊടിപാറും എന്നതിൻ്റെ ഏറ്റവും വലിയ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. P V ANVAR നേരത്തെ തീരുമാനിച്ചതുപോലെ മത്സരത്തിൽ നിന്ന് പിന്നോട്ടില്ല, മത്സരിക്കാൻ തന്നെ തീരുമാനിക്കുകയാണ് P V ANVAR എന്ന വാർത്തയാണ് പ്രേക്ഷകരോട് നമുക്ക് പങ്കുവയ്ക്കാനുള്ളത് സുജയ. അതായത് ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചതിന് ശേഷമാണ് ഈ നിർണായകമായ തീരുമാനം P V ANVAR എടുക്കുന്നത്. നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയായി ആ P V ANVAR ഉണ്ടാകും എന്നുള്ളത് P V ANVAR പറഞ്ഞ വാക്കുകൾ congress പൂർണ്ണമായി അവഗണിച്ചതോടെ നിലമ്പൂരിൽ തൻ്റെ കരുത്ത് പ്രകടമാക്കാനുള്ള തീരുമാനമാണ് ഇപ്പോൾ P V ANVAR എടുത്തിരിക്കുന്നത്. P V ANVAR പിന്നോട്ടില്ല എന്ന് തന്നെയാണ് നിലവിലെ സാഹചര്യം എന്നുള്ളത്. രാവിലെ ഉള്ളതല്ല സുജയ, നിലവിലെ സാഹചര്യം എന്നുള്ളത് നിലമ്പൂരിൽ മത്സരിക്കാൻ ആര്യാടൻ ഷൗക്കത്തിനെ തീരുമാനിച്ചതിന് പിന്നാലെ പിന്നാലെ എടുക്കുന്ന നിലപാട് അത് ഏറ്റവും പ്രധാനമാണ്. P V ANVAR മത്സര രംഗത്തേക്ക് എന്നുള്ളതാണ്.
അതായത് പ്രസാദ്, അൻവർ കാത്തിരുന്നു അൻവർ കാത്തിരുന്നു, ആത്മവിശ്വാസത്തോടെ കാത്തിരുന്നു. അതായത് യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ നേതാക്കൾ അൻവറിന് കൊടുത്ത ഉറപ്പ്, പി വി അൻവറിന്റെ നിരുപാധിക പിന്തുണ യു ഡി എഫ് സംവിധാനത്തിന് ലഭിക്കുമ്പോൾ നഷ്ടപ്പെട്ട congress കോട്ട എന്ന Nilambur അത് തേക്ക് പോലെ ഉറപ്പോടെ തിരിച്ചു കൊടുക്കാമെന്ന് അൻവർ ഉറപ്പ് നൽകിയിരുന്നു. അതിനുള്ള സാധ്യതയും വളരെ കൂടുതലായിരുന്നു. എന്നാൽ പടിവാതിൽക്കൽ വെച്ച് അൻവറിനെ വെട്ടിക്കൊണ്ട് സ്വന്തം തീരുമാനത്തിലേക്ക് congress എത്തുന്ന ഈ സാഹചര്യത്തിൽ അൻവർ ഇതല്ലാതെ എന്ത് ചെയ്യാനാണ് പ്രസാദ്?
കോൺഗ്രസിന്റെ പുനഃസംഘടനയ്ക്ക് ശേഷമാണ് കാര്യങ്ങൾ മാറി മറിഞ്ഞത് സുജയ. ആ കോൺഗ്രസിന്റെ കെ അധ്യക്ഷനായി, കെ പി സി സി അധ്യക്ഷനായി കെ സുധാകരൻ തുട തുടരുന്ന സമയത്തായിരുന്നു നിലമ്പൂരിൽ സുപ്രധാന ചർച്ചകളെല്ലാം മുന്നോട്ട് പോയതും വി എസ് ജോയി തന്നെ സ്ഥാനാർത്ഥിയാകുമെന്ന തീരുമാനത്തിലേക്ക് ഏതാണ്ട് congress എത്തുകയും ചെയ്യുന്നത്. അതിനുശേഷമാണ് നിർണായകമായ തീരുമാനമുണ്ടായി. കെ പി സി സി അധ്യക്ഷൻ മാറി, കൂടെയുള്ളവർ മാറി, എല്ലാം മാറുമ്പോഴേക്കും നിലമ്പൂരിൽ സ്ഥാനാർത്ഥി തന്നെ മാറി എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആര്യാടൻ ഷൗക്കത്ത് മത്സരിച്ചാൽ ജയിക്കില്ല എന്ന് പല തവണ നേതാക്കളെ ആ ബോധ്യപ്പെടുത്തതായി പല തവണ നേരത്തെ തന്നെ P V ANVAR പറഞ്ഞിരുന്നു. അതേ നിലപാടിൽ P V ANVAR ഇപ്പോഴും നിൽക്കുന്നു. ആര്യാടൻ ഷൗക്കത്ത് മത്സരിച്ചാൽ ജയിക്കില്ല എന്ന നിലപാട് കൊണ്ടാണ് താനത് പറയുന്നതെന്ന് P V ANVAR പറയുന്നു. തീർന്നില്ല സുജയ, ഉറപ്പായും ഈ മത്സരം ഈ മത്സരം എന്നുള്ളത് പി വി അൻവറിനെ സംബന്ധിച്ച് ഒരഭിമാന പോരാട്ടമാകുന്നു എന്നത് തന്നെയാണ് നിലവിലെ സാഹചര്യം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയുള്ള സംസ്ഥാന congress നേതൃത്വത്തിന്റെ തീരുമാനത്തിന് പിന്നാലെ പി വി അൻവർ തീരുമാനമെടുക്കുന്നു, താൻ നിലമ്പൂരിൽ മത്സരിക്കുമെന്ന്. നിലമ്പൂരിൽ ഇനിയിപ്പോൾ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി തോറ്റാലും ശരി, പി വി അൻവറിന്റെ വാക്കുകൾ, ആ വാക്കുകൾക്ക് ഒരു വിലയും നൽകാത്ത congress യു ഡി എഫ് നേതൃത്വത്തിന്റെ മുഖത്തേറ്റ അടിയാകാൻ പോകുന്നു ഇത് എന്നുള്ളതാണ് പി വി അൻവറിന്റെ ഈ ഒരു നിലപാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ നേരത്തെ L D F U D F പോരാട്ടമാണ് കണക്ക് കൂട്ടിയതെങ്കിൽ നേരത്തെ BJP മാറി നിന്നതായുള്ള വാർത്തകളുണ്ടായിരുന്നു. ഇനി പുതിയ സാഹചര്യത്തിൽ മത്സരിക്കുമോ എന്നറിയില്ല. പക്ഷെ നിലവിലെ സാഹചര്യത്തിൽ BJP മത്സരിക്കാൻ സാധ്യതയില്ല. എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള പോരാട്ടത്തിന്റെ ഇടയിലേക്ക് നിലവിൽ എം എൽ എ ഉണ്ടായിരുന്ന പി വി അൻവർ രാജിവെച്ചതിന്റെ പേരിൽ ഉപതെരഞ്ഞെടുപ്പ് വരുന്ന നിലമ്പൂരിൽ പി വി അൻവർ ഉയർത്തിയ ആരോപണ ശരത്തിന്റെ ഭാഗമായി മുന്നണിയിൽ നിന്ന് പുറത്തേക്ക് പോയ, എല്ലാ പിന്തുണയും എൽ ഡി എഫിൽ നിന്ന് നഷ്ടപ്പെട്ട, സി പി എം ഒറ്റപ്പെടുത്തിയ, തള്ളിക്കളഞ്ഞ പി വി അൻവർ ഏറ്റവും ഒടുവിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്കെതിരെ തന്നെ നിലമ്പൂരിൽ മത്സരിക്കാൻ വരുന്നു എന്നുള്ളത് തീർച്ചയായും രാഷ്ട്രീയ കേരളത്തിൽ വലിയ ചർച്ചകൾക്ക് തുടക്കം കുറിക്കുന്നതാണ്, വലിയ രാഷ്ട്രീയ കോലാഹലമുണ്ടാക്കുന്നതായിരിക്കും. ഇനിയിപ്പോൾ congress പരാജയപ്പെട്ടാൽ, യു ഡി എഫ് പരാജയപ്പെട്ടാൽ അത് വലിയ ചർച്ചയിലേക്ക് പോകും. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും നിലമ്പൂരിലിതാ നമ്മൾ ജയിച്ചു എന്ന് പ്രഖ്യാപിക്കുന്നതിന് പകരം അവിടെ പരാജയപ്പെടുന്ന സ്ഥിതി ഉണ്ടായാൽ അത് വലിയ തിരിച്ചടി നിലവിലുള്ള congress നേതൃത്വത്തിന് ഉണ്ടാകും എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. sujaya, P V Anwar നിലവിലെ സാഹചര്യത്തിൽ തീരുമാനിച്ചു കഴിഞ്ഞു പി വി അൻവർ നിലമ്പൂരിൽ മത്സരിക്കും എന്നുള്ളത്.